വിളിയുള്ളവനെ ഒതുക്കാനൊക്കത്തില്ല കേട്ടോ. മോശ വിളിയുള്ളവനായിരുന്നു. മാതാപിതാക്കളൊന്ന് ഒളിച്ചു വെക്കാൻ നോക്കി. അതിനെന്താ പറഞ്ഞ? മൂന്ന് മാസം കഴിഞ്ഞ് മോശയെ ഒളിച്ചു വെക്കാൻ കഴിയാതെ വന്നു. വിളിയുള്ളവനെ ഒതുക്കി വെക്കാൻ കഴിയത്തില്ല. പിന്നെ മോശ എവിടെ കണ്ടത്? ഞാങ്ങണപ്പെട്ടിക്കകത്ത്. ഞാങ്ങണപ്പെട്ടിക്കകത്ത് ഒതുക്കി വെക്കാൻ കഴിയാതെ വന്നു. ഫറവോന്റെ പുത്രിയുടെ കൊട്ടാരത്തിനകത്ത് അവൻ കയറി. എന്നാൽ കൊട്ടാരത്തിന് അവനെ ഒതുക്കി വെക്കാൻ കഴിയാതെ വന്നു. അവൻ രംഗത്തിറങ്ങി. വീണ്ടും നമ്മൾ കാണുന്നത്, അവൻ മരുഭൂമിയിൽ പോയി. എന്നാൽ മരുഭൂമിക്ക് അവനെ ഒതുക്കി വെക്കാൻ കഴിയാതെ വന്നു. അവൻ ഹോരേബിൽ കയറി. അവിടെ വെച്ച് തമ്പുരാൻ പറഞ്ഞു, ഞാൻ നിന്റെ ലൈഫിനെ തിരിക്കാൻ പോയ, നിന്നെ ഒതുക്കി വെക്കാൻ കഴിയത്തില്ല.